എങ്ങണ്ടിയൂർ സരസ്വതി വിദ്യാനികേതൻ സെൻട്രൽ സ്കൂളിൽ ധ്വനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കലോത്സവത്തിന് തുടക്കമായി. പ്രശസ്ത സാക്സോഫോണിസ്റ്റ് കിഷോർ കുമാർ അന്തിക്കാട് ഉദ്ഘാടനം നിർവഹിച്ചു.
ക്ഷണിച്ചതിന് നിങ്ങളുടെ പാട്ട് ടീച്ചർക്ക് എന്റെ നന്ദി ആദ്യം തന്നെ അറിയിക്കുകയാണ്. ഏഹ് ഒപ്പം ഇവിടെ ഏറ്റവും ആദ്യം വന്നപ്പോൾ ഏഹ് കണ്ട ചടങ്ങുകൾ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് ഏഹ് മനസ്സിന് സന്തോഷം തോന്നിയ കുറേ ട്രഡീഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ഉണർത്തിക്കാൻ ഈ സ്കൂളിന്റെ പ്രിൻസിപ്പാൾ വളരെയധികം ശ്രദ്ധ ചെലുത്തുന്നുണ്ട് എന്നുള്ളതിലും എനിക്ക് വളരെ സന്തോഷമുണ്ട്. വളരെ സുശുദ്ധമായിട്ട്, ശ്രുതിശുദ്ധമായിട്ട് ഇവിടുത്തെ ഏഹ് ആദ്യത്തെ ഗാനാലാപനം, ഭക്തി നിർഭരമായിട്ടുള്ള ഗാനാലാപനം ആലാപനം നടത്തിയ മക്കൾക്ക് എന്റെ ആശംസ അറിയിക്കുന്നു. പിന്നെ മത്സരിക്കാൻ ആ, തുടങ്ങുന്ന കുട്ടികളും മത്സരാർത്ഥികൾക്കും മൂന്ന് കാര്യങ്ങളാണ് ഒരു നല്ല കലാകാരനാകാൻ വേണ്ടത്. ഒന്ന് പ്രാക്ടീസ്, രണ്ട് പ്രാക്ടീസോട് പ്രാക്ടീസ്, മൂന്ന് എപ്പോഴും പ്രാക്ടീസ്. ഇത്രയേ ഉള്ളൂ നമുക്കൊരു നല്ല കലാകാരനോ കലാകാരിയാവാനുള്ളത്.
സ്കൂൾ മാനേജർ പി എസ് രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. Principal C Bindu, Deenadayal Trust secretary I A Mohanan, school academic director T R വിജയം, ക്ഷേമസമിതി president A V Sharan, Mathrubharathi president Thennal Limin, arts committee convener A R Vimitha എന്നിവർ സംസാരിച്ചു. നാല് വേദികളിലായി വിദ്യാർത്ഥികൾ മികവാർന്ന മത്സരങ്ങൾ കാഴ്ചവെച്ചു.